എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു നോട്ടിഫിക്കേഷൻ വേണ്ടി പറയാൻ പോവാണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് BIOCHEMIST സാലറി ഒക്കെ അര ലക്ഷത്തിന് മുകളിലാണ്, നല്ല സാലറി ഉണ്ട്. വേക്കൻസി ഒന്ന്. ഈ ഒരു വേക്കൻസി ഉണ്ടായാലും പേടിക്കണ്ട, നമ്മുടെ എക്സാം ഒക്കെ കഴിഞ്ഞ് ലിസ്റ്റൊക്കെ വന്ന് റാങ്ക് ലിസ്റ്റ് ഒക്കെ ഒരു കൊല്ലം എടുക്കും, അപ്പോഴത്തെ വേക്കൻസി കൂടും. അപ്പൊ ആ കാര്യം നിങ്ങൾ ബേജാറാവേണ്ട ആവശ്യമില്ല. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് മുതൽ മുപ്പത്തി ഒൻപത് വരെയാണ്. മിക്കവാറും മുപ്പത്തി ആറാണ് വരുന്നത്, ഇപ്പൊ എന്താണ് മുപ്പത്തി ഒൻപതാണ് പറഞ്ഞേക്കുന്നത്. ക്വാളിഫിക്കേഷനകത്ത് ചില കൺഫ്യൂഷൻസ് ഉണ്ടാകാം, അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരാം. M S C in biochemistry, അതാണ് ഫസ്റ്റ് ക്വാളിഫിക്കേഷൻ പറഞ്ഞേക്കുന്നത്. In the absence of those with the qualification, ഈ എം എസ് സി ബയോകെമിസ്ട്രിക്കാർ ഇല്ല എങ്കിൽ എം എസ് സി കെമിസ്ട്രിക്കാർക്ക് പറ്റും. പിന്നെന്താ, സബായിട്ട് എന്ത് പഠിച്ചിരിക്കണം? ബയോകെമിസ്ട്രി പഠിച്ചിരിക്കണം. In the absence of those with the qualification, ഇങ്ങനെയുള്ളവരും, അതായത് M S C chemistry with biochemistry ഇല്ലാത്തവരാണെങ്കിൽ M S C chemistry pure chemistry ആകാം, അപ്ലൈഡ് കെമിസ്ട്രി ആകാം, അനലിറ്റിക്കൽ കെമിസ്ട്രി ആകാം. ഇവർക്കെല്ലാം എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഞാൻ അനലിറ്റിക്കൽ കെമിസ്ട്രി എം എസ് സി, എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കാര്യം എന്താ, ഇവിടെ മൂന്ന് ഓർ കൊടുത്തിട്ടുണ്ട്, അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ജോലി കിട്ടുന്നത് ആർക്കായിരിക്കും? ബയോകെമിസ്ട്രിക്കാരുണ്ട് എങ്കിൽ അവർക്കായിരിക്കും പ്രിഫറൻസ് കൂടുതൽ. ഓക്കെ, എം എസ് സി ബയോകെമിസ്ട്രിക്കാരുണ്ട് എങ്കിൽ അവർക്കായിരിക്കും എന്ത് വരുന്നത്? പ്രിഫറൻസ് വരുന്നത്. ഓക്കെ, അപ്പം ഇനി ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നാല് ഒൻപതാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നിങ്ങൾ ലാസ്റ്റ് ചാൻസ് നിൽക്കേണ്ട, നാല് ഒമ്പതിനാണ് നമ്മുടെ അവസാന തീയതി എന്ന് പറയുന്നത്. അപ്പൊ പോസ്റ്റിന്റെ പേര് ഒന്നുകൂടെ പറയുകയാണ്, ശ്രദ്ധിച്ചോളുക. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് BIOCHEMIST എന്നാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. നല്ലൊരു പോസ്റ്റാണ്, ഹൈ പോസ്റ്റാണ്. നന്നായി പഠിച്ചാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. മാസ്റ്റർ കീ അക്കാഡമിയിലെ കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ്. ഉടൻ തന്നെ ഇതിന്റെ ക്ലാസ് ആരംഭിക്കും. ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എല്ലാവരും തന്നെ ഇപ്പോൾ തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank you.